ചേട്ടൻ മോളെ കാണാറുണ്ടോ?
അതെന്നാന്നറിയോ അത്?
കോമഡി സ്റ്റാറല്ലേ? പക്ഷെ കോമഡി മാത്രമല്ല, തനിക്ക് കരയാനും അറിയാമെന്ന് ജിനു ഗോപി തെളിയിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് ജിനു ഗോപി വന്ന് വന്ന് എനിക്കെതിരെ ഒരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു വർഷം 2 വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു. എറണാകുളത്തായിരുന്നു. അന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയൊന്നുമില്ല കേട്ടോ, അതുള്ള കാര്യം പറയാം, ഞാൻ പോയൊന്നുമില്ല. ഞാൻ സ്റ്റേഷനിൽ വിളിച്ചിട്ട് എൻ്റെ സൈഡ് ക്ലിയർ ചെയ്ത് ഫോൺ വഴി എന്നെ ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ main stream media, main stream on എന്ന് പറയുന്ന ചാനലിൽ നമ്മുടെ ജിനു അണ്ണന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. പാസங்கள் നേസങ്ങൾ ഏതുവും ഇன்றേ வாழ்ந்திடு வாழ்க்கையോ வாழ்க்கைയിல்லை, അന്ത മാതിരി പാസം അങ്ങോട്ട് വടിഞ്ഞൊഴുകുകയാണ്. ഇത്തരം കാലം എവിടെയായിരുന്നു നമ്മുടെ ജിനു അണ്ണൻ? എങ്കയായിരുന്നു? എങ്ക പാത്താലും നീങ്ക അന്ത മാതിരി എവിടെയായിരുന്നു? കാണാനൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ വന്നിട്ടുണ്ട്. അതിലും ഏറ്റവും വലിയ കോമഡി, ജിനു രണ്ടാമതൊരു കല്യാണം കഴിച്ചു, വീണ. അവര് ജീവിക്കുന്നു, യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ ജിനുവിന് പ്രോഗ്രാംസും കാര്യങ്ങളുണ്ട്. പക്ഷെ ആദ്യ ഭാര്യയായ തനുജ ഇപ്പുറത്തിരുന്ന് ലൈവ് ഇട്ട് പൂരത്തെറിവുകയാണ്. ആരൊക്കെയൊക്കെ വിളിക്കുന്നതാണ്. മറ്റേ ആത്മഹത്യ ഭീഷണി ആണോ ആണോ ഈ ഒരു സെറ്റപ്പിലൊക്കെ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എന്തൊക്കെ കുറെ കച്ചറകള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളിവാരി അടിച്ചുകൊണ്ടുള്ള എന്തൊക്കെയോ നടക്കുന്നു. പക്ഷെ ജിനു ഗോപി ഇപ്പൊ വന്നിരുന്ന് പാസം വഴിച്ച് ഒടിച്ച് ഒഴിച്ചിറക്കുകയാണ്. അത് കണ്ടപ്പോ എനിക്ക് പത്ത് പറയണമെന്ന് തോന്നി. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ back years ago back, അന്ന് സ്വന്തം മകളുടെ മുഖത്ത് നോക്കിയിട്ട് DNA test കൊണ്ടുവാ എന്ന് പറഞ്ഞ് തന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ താനത് ന്യായീകരിക്കുമായിരിക്കും, അതെന്റെ ഫ്രസ്ട്രേഷനാണ്, ഞാനപ്പോ കുരുപൊട്ടി നിന്ന് എന്റെ മാനസികാവസ്ഥ ശരിയല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിലും ന്യായീകരിക്കും. നിങ്ങളുടെ ഭാര്യ എക്സ് വൈഫായിട്ടുള്ള തനൂജയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഒരിക്കലും ആ കുഞ്ഞിന്റെ അടുത്ത് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് എന്തൊക്കെയായിട്ടും എത്രയൊക്കെ തേച്ചും വെളുപ്പിച്ച് ഒഴിച്ചെടുക്കാൻ നോക്കിയാലും എത്രയൊക്കെ വീണ് മാപ്പ് പറഞ്ഞാലും അത് പൊറുക്കാൻ പറ്റത്തില്ല. ഒരപ്പനും ഒരു മക്കളുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് അന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ കാണിക്കുന്ന റിഗ്രറ്റ് ഫീൽ അല്ലെങ്കിൽ വിഷമമൊക്കെ ഉള്ളതായിരിക്കാം, എന്നാൽ കൂടി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഇടയിൽപ്പെട്ട് മക്കളുടെ ജീവിതം തൊലഞ്ഞു പോകുന്ന ഒരു ചരിത്രമായിട്ടാണ് എനിക്ക് ആ ദേവൂസിന്റെ ജീവിതം കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ ആ കുട്ടിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ അന്ന് പറഞ്ഞ വാക്ക് അത് ഇന്നും എന്റെ ചെവിയിൽ നിന്നും പോയിട്ടില്ല. കേട്ടു നോക്കാം.
നീ എന്നോട് പറയണ്ട. എന്റെ കുഞ്ഞിന്റെ അപ്പൻ എന്നോട് സംസാരിച്ചാൽ മതി.
എന്റെ കൊച്ചല്ല.
അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക്
ആണല്ലേ? എല്ലാരും കണ്ടല്ലോ ഈ വ്യക്തിയുടെ മഹത്വം കണ്ടല്ലോ. എന്നാ പൈസ കേട്ടാ, പൈസ ഏതാ? ഇല്ല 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 ഇല്ല.
പോലീസ് സ്റ്റേഷനിലേക്ക്.
ഇത് 41. പിന്നെ തരാം. ഓക്കെ ഏട്ടാ. ഇത് അയാളുടെ മോളാണ്, ഞാൻ ഭാര്യയാണ്. അവള് വേറൊരുത്തന്റെ ഭാര്യയാണ്. രണ്ട് കുട്ടികളുണ്ട്. അവരെയും കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്.
ഓക്കെ, ഇത് ജിനു പറയുന്ന സമയത്ത് കണ്ടല്ലോ, എന്റെ കൊച്ചല്ല DNA test കൊണ്ടുപോകാന്ന്. ആ സമയത്ത് ആ കൊച്ചു സ്പോട്ടിലുണ്ട്. അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന സ്വന്തം മകളുടെ അവസ്ഥ, ഫോട്ടോ കോപ്പിയാണ് ജിനുവിന്റെ ആ കൊച്ച്. ആ മകളുടെ അവസ്ഥ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ആ കുട്ടി നിൽക്കുന്ന സമയത്ത് എങ്ങനെ ഈ വർത്തമാനം പറയാൻ തോന്നി? ഓഫ് കോഴ്സ് നിങ്ങളും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ ചിലപ്പോൾ തനൂജയെടുത്ത് മാത്രം ആ ഒരു സ്പേസിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാലും ഞാൻ ക്ഷമിച്ചേനെ, അല്ലെങ്കിൽ ജനങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ആ ഫ്രസ്ട്രേഷൻ ലെവലിൽ സംസാരിച്ചെന്നെങ്കിലും പറഞ്ഞേനെ. പക്ഷെ ആ കുട്ടി മുന്നിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അത് മറക്കാൻ പറ്റത്തില്ല, അതൊരിക്കലും പൊറുക്കാനും പറ്റത്തില്ല. ഇനി ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കുറച്ചൊക്കെ മെഴുകി കഴിഞ്ഞാലും അതങ്ങ് ശരിയായി പോകുമെന്നാണ് ചിന്തയെങ്കിൽ അതത്ര ശരിയായി പോകുന്നൊരു കേസല്ല. അതുപോലെ നിലവിലും നിങ്ങൾ 5 പൈസ പോലും ആ കുട്ടിയുടെ ചെലവിനോ കാര്യങ്ങൾക്കോ കൊടുക്കുന്നില്ല. ഇതൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഭാര്യ തന്നെ, എക്സ് വൈഫ് തന്നെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്ന കാണാം. ഇപ്പൊ ഇന്റർവ്യൂ വന്നപ്പോൾ തന്നെ അതിന്റെ പേരിൽ അവിടെ ഒരു ഘോഷയാത്ര ലൈവ് നടക്കുന്നുണ്ട്. എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഇന്റർവ്യൂവിന്റെ ബാക്കി കേട്ടു നോക്കാം.
ആദ്യമൊക്കെ ഈ ഞാൻ പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒത്തിരി ഉണ്ട് എനിക്ക് ഒത്തിരി. ഞാൻ പറഞ്ഞില്ല, നിമിത്തത്തിലൂടെ എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ച ആളല്ലേ. അപ്പം ഞാൻ അവരെയും വിളിച്ചോണ്ട് ഞാൻ വന്ന സമയത്ത് ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇവളുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളത് പെട്ടെന്ന് ഈ സാധനമൊക്കെ ഒന്ന് സ്പ്രെഡായി. ലാസ്റ്റ് വഴിയാണേ ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ കുഞ്ഞുങ്ങളെ വന്ന് ഞങ്ങൾക്ക് മരിക്കാം. അന്ന്
ആഹാ, നല്ല തീരുമാനമാണല്ലോ, അടിപൊളി തീരുമാനമാണല്ലോ. കുഞ്ഞുങ്ങളെയും തീർത്ത് ഞാനും അങ്ങ് തീരാം. ഇത് കേസെടുക്കാനുള്ള വകുപ്പുണ്ട്, അതറിയാവോ? അതറിയാവോ അണ്ണാന്? വന്നിട്ട് നിങ്ങൾ പറയാണ്, പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്, കുഞ്ഞുങ്ങളെയും തീർത്ത് ഞാനും തീരും. അതിന്റെ അർത്ഥം കുഞ്ഞുങ്ങൾ നിങ്ങളടുത്ത് സേഫ് അല്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് വരുന്നത്. നാളെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു വിഷമോ പ്രശ്നമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ കുട്ടികളെ തീർത്തിട്ട് നിങ്ങളും തീരുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ വരും. അങ്ങനെ വരുമ്പം അണ്ണാ കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. നമ്മളൊക്കെ എന്ത് പറഞ്ഞാലും എന്റേതല്ലേ ബാബേ.
എല്ലാം സെറ്റ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒരാളെങ്കിലും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞത്. കാരണം ഇത്രയും കൂട്ടും കൂടി നടന്ന ഒരാളല്ലേ എൻ്റെ സമൂഹത്തിൽ, എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഇല്ലേ. പെട്ടെന്ന് എന്നിൽ എനിക്കിങ്ങനൊരു സാധനം വന്നപ്പോൾ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ച്
ആ എങ്ങനെ ആര് നല്ലത് പറയും? സ്വന്തം മകളെ നിർത്തിക്കൊണ്ട് ആ മകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നീ എന്റെ മകളല്ല, DNA ടെസ്റ്റും കൊണ്ട് വാ എന്ന് ഭാര്യയുടെ അടുത്തുള്ള കലിപ്പിന്റെ മുന്നിൽ പറയുമ്പോൾ സ്വന്തം മകൾ ആ സ്പോട്ടിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം മറന്നു പോയോ താൻ? വന്നിട്ട് ന്യായീകരിക്കരുത്. ഇപ്പൊ ഞാൻ ഈ വിഷയമൊന്നും എടുക്കത്തില്ലായിരുന്നു. എന്തിന്? നിങ്ങളായിട്ട് തന്നെ വീണ്ടും കൊണ്ട് ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഈ വിഷയം ഇട്ടു കൊടുക്കുന്നു, വെളുപ്പിക്കാൻ, സ്വയമേ വെളുക്കാൻ വേണ്ടി നോക്കുന്നു. ഏത് തരത്തിൽ പറഞ്ഞാലും വെളുപ്പിക്കാൻ ഉള്ളൊരു വകുപ്പ് അവിടെ ഞാൻ കാണുന്നില്ല. എന്റെ സെക്ഷൻ പ്രകാരം അവിടെ വെളുപ്പിക്കാനുള്ളൊരു വകുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത്രയും കാലം കഴിഞ്ഞിട്ട് വീണ്ടും അതിനെ കൊണ്ടിട്ട് ഇടയിൽ കൂടിയിട്ട് വെളുപ്പിക്കാൻ നോക്കുന്നു. അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ മണ്ടത്തരം കാണിക്കുന്നത്? വീണ്ടും ഏറിപ്പോയുള്ള വകുപ്പ് ഉണ്ടാക്കി വെച്ചോണ്ട് വന്നിരിക്കുന്നു കൊച്ചു കള്ളൻ.
എനിക്കൊരു കോൾ വന്നു. എനിക്കത് കോഴിക്കോടുള്ള ഒരു പെണ്ണ് എന്നെ വിളിച്ചു.
എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ജിനിച്ചേട്ടാ ജിനിച്ചേട്ടൻ സങ്കടപ്പെടുന്നു, ജിനിച്ചേട്ടൻ എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ലേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നത്, അതൊക്കെ അങ്ങനെ നടക്കും, സോഷ്യൽ മീഡിയ നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
അതെന്താ സോഷ്യൽ മീഡിയക്ക് ഇത്ര വലിയ പ്രശ്നമാണ്? തന്നെയൊക്കെ പോലുള്ളവന്മാർ കാണിക്കുന്ന ഉടായ്പകളെ, അല്ലെങ്കിൽ തന്റെയൊക്കെ അടുത്തുള്ളതിന്റെ അടുത്തുള്ളതിന്റെ ഒക്കെ കാണിക്കുന്ന ഉടായ്പകളെ വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പൊ പ്രശ്നമായ. കൊള്ളാലോ അണ്ണ, ജിനു അണ്ണക്ക് ജയ് ജയ് വിളിക്കാരും ഇല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. സോഷ്യൽ മീഡിയ ഇപ്പൊ പ്രശ്നം. ഇത് സോഷ്യൽ മീഡിയയിലെ പ്രശ്നമല്ല, തന്റെയൊക്കെ കയ്യിലിരിപ്പിന്റെ പ്രശ്നമാണ്, അല്ല സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രശ്നമല്ല. പിന്നെ ചേട്ടന് എല്ലാ തവണയും വിഷമം വരുമ്പോ ഓരോ ചേച്ചിമാരാണല്ലോ വിളിക്കുന്നത്, ചേട്ടന്മാരൊന്നും വിളിച്ച് ആശ്വസിപ്പിക്കാരും ഇല്ലേ? എന്ത് ഇത്?
ആ ഒരു സാധനം നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ വൈഫ് വീണാമ്മയും കൂടെ ഞങ്ങൾ മാവേലിക്കര വന്നിട്ടത്തേക്ക് വീണാമ്മയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചു വന്നിട്ട് എന്നെ ചോദിച്ചു, ചേച്ചി സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഓർത്തത് നിങ്ങൾ ആത്മഹത്യ ചെയ്യുമായിരിക്കുന്ന ഓർത്തെന്ന് പറഞ്ഞു. സത്യം ഇങ്ങനെ അടിച്ചു നിൽക്കുന്നല്ലോ. അന്നേരമാണ് ഞാൻ പുറകോട്ട് ചിന്തിച്ചത്, എത്രയോ സ്ട്രഗിൾ ചെയ്തോ നമ്മൾ ഇവിടെ വരെ എത്തിയത്. ദൈവം നമ്മളൊന്നും അറിയ
ഓ, ദൈവത്തിനെ പിടിച്ചിട്ടല്ലേ, ദൈവം പാവാണ് കേട്ടോ, നിരപരാധിയാണ്. പിന്നെ വേറൊരു കേസ്, നിങ്ങൾ സ്വയം ജീവൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏതോ ചേച്ചി മോട്ടിവേഷൻ തന്നില്ലേ? അപ്പൊ എന്തൊക്കെയോ സ്ട്രഗിൾ ചെയ്ത് വന്നു എന്നല്ലേ പറയുന്നത്. കയ്യിലിരിപ്പ് അങ്ങനെ പറഞ്ഞാൽ മതി. കാട്ടിക്കൂട്ടിയ കന്നന്തിരിവുകൾ. ഒരു ഭാര്യ ഇരിക്കുക, ആ ഭാര്യ നിയമപരമായിട്ട് വേർപിരിയും മുന്നേ മറ്റൊരു സ്ത്രീയുമായിട്ട് റിലേഷൻ വെച്ചതേ തപ്പ്, അത് ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്വന്തം മകളുടെ മുഖത്ത് നോക്കിയിട്ട് ഓക്കെ പച്ച അപരാധം വിളിച്ച് പറഞ്ഞത് അതിനേക്കാളും തെറ്റ്. പിന്നെ സ്വന്തം ഭാര്യയുടെ തനിക്കോണോ ഞാൻ കണ്ടിട്ടുള്ള നിങ്ങളെ നെഞ്ചത്ത് കയറിയിരുന്ന പൊങ്കാലിടുന്ന, അതുകൊണ്ട് ആ ഭാര്യയെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല. എങ്കിലും സ്വന്തം മകളുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞ തോന്നിവാസം, അത് ചിലപ്പം ഭാര്യയോടുള്ള ഫ്രസ്ട്രേഷനിലെ ദേഷ്യത്തിന്റെ പുറത്തായിരിക്കും, എന്നാലും അത് തോന്നിവാസമാണ്. ആ കൊച്ചിനെ നിർത്തിക്കൊണ്ട് പറഞ്ഞത് ഡാഡി ഇല്ലാത്ത പരിപാടി എന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ പറയും, മനസ്സിലായോ? സോറി, ഡാഡി ഇംഗ്ലീഷ് ആണല്ലേ. ആ എങ്കിൽ ആ പരിപാടി തന്നെ അങ്ങ് പറയും. ആ തോന്നിവാസം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം കലക്കി കൂട്ടി കാച്ചി കൂട്ടി അങ്ങോട്ട് പറയാം, നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ പെട്ടുപോയത് ആ ദേവു എന്ന് പറയുന്ന ആ കുട്ടിയാണ്. ഉള്ള കാര്യം സീരിയസ്ലി പറയാം.
ലോകം അങ്ങനെയാണ്, ഈ പലരും പലതൊക്കെ പറയുന്നത് ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല. എനിക്ക് അങ്ങനെ ഒരു സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് എന്നെ അറിയാതെ എന്നെ കുറേ കൂട്ടുകാർ ഇപ്പം തന്നെ ചേട്ടാ തന്നെ കണ്ടില്ലേ, ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ പറഞ്ഞ സങ്കടപ്പെട്ടുള്ള കാര്യമുണ്ട് പറയാം.
അണ്ണന്റെ കരച്ചില് ഹൈലൈറ്റ് സാധനം. ക്യാപ്ചർ ക്യാപ്ചർ, എല്ലാവരും ക്യാപ്ചർ ചെയ്തു. എന്റെ പൊന്നണ്ണ, അണ്ണ അണ്ണ കൊച്ച് അണ്ണ, അണ്ണന്റെ കള്ളത്തനങ്ങളെല്ലാം അറിയുന്നു. കൊച്ചു കള്ളൻ.
അതെന്നാന്നറിയോ, അത് നേരത്തെ ചോദിച്ചിട്ട് ഞാൻ പുള്ളിയോട് പോലും പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവസരം വേണമെന്നില്ല. കാരണം പുള്ളി തകരല്ലെന്ന് ഞാൻ എപ്പോഴും പറയാം വീട്ടിൽ. കാരണം അല്ലേ, ശരിയല്ലേ?
പറ്റുന്നില്ല അണ്ണ ഈ വിഷമം കണ്ടിട്ട്. പറ.
അത് എന്നാ വെച്ചാൽ ഈ പലരും കൂടെ നിൽക്കുന്നവരാണെങ്കിൽ പലരും നമ്മളെ കുറ്റപ്പെടുത്താതെ ഇദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്, ഇദ്ദേഹത്തിൻ്റെ വീടുണ്ട്, കുടുംബമുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ പോലും കാണില്ല ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് പലരും പലതിലും പറയുന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ എത്ര പ്രാവശ്യം പറയണം ഇതിനകത്ത് മാറാം, നമ്മളൊരു ഹൈപ്പിലേക്ക് വരാൻ നേരത്ത് ഈ പുള്ളിയുടെ പോലും അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പാണ്.
ദൈവം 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 ദൈവത്തിനെ പിടിച്ചിടാതെ, അങ്ങനെ ഒരു തെറ്റും ചെയ്തില്ല, ചുമ്മാ ദൈവത്തിന്റെ തലയെ കൊണ്ടിട്ട് വെക്കാതെ. എന്റെ പൊന്നടാവേ, ഇതൊക്കെ തോറ്റല്ല കേട്ട് കേട്ട്. അങ്ങയുടെ എക്സ് വൈഫ് പറയുന്നത് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, സോറി വായിച്ചു തരാം. സ്വന്തം കുഞ്ഞിനെ ഒരു രീതിയിലും പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ കൂടെ ജീവിക്കുന്നവരുടെ ആദ്യത്തെ രണ്ട് മക്കളും അവളുടെ ഭർത്താവിനും ചിലവിന് കൊടുക്കുന്നുണ്ട്. ഓഹോ, സ്വന്തം കുട്ടിക്ക് ഒരു രൂപയുടെ മുട്ടായി പോലും മേടിച്ചു കൊടുക്കൂല, ബാക്കിയുള്ളവർക്ക് ചെലവിന് കൊടുക്കുന്നു. എന്നിട്ടാണ് വലിയ വായ്ത്താളം വന്നിരുന്ന് അടിക്കുന്നത്. പിന്നെ വേറൊരു കേസ് കേട്ടാ, ഈ ആന്റി ഇല്ലേ നമ്മുടെ തനൂജ ചേച്ചി, ഇവരും കണക്ക്. നിങ്ങളെ രണ്ടുപേരുടെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടതാ കൊച്ചിന്റെ ജീവിതം. നാറി നത്തം കൊട്ടി നടക്കുന്നു. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ടീച്ചർമാരും കൂട്ടുകാരും ഒക്കെ ആ കുട്ടി ഏത് രീതിയിലായിരിക്കും കാണുന്നത്? സ്വന്തം അമ്മ ഒന്ന് നടന്ന് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഊ കീ കമന്റ് ചെയ്യണവന്മാരെ മുന്നിൽ ഭീഷണി, ഇതൊക്കെയാണ് നടക്കുന്നത്. എന്തുവാടേ മൊത്തത്തിലൊരു കഞ്ഞി പരിവാണല്ലേ. ഇനി അണ്ണൻ പറഞ്ഞാട്ടെ.
അങ്ങനെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടാവുമെന്ന് പറയുന്നത് ഭയങ്കര കാര്യല്ലേ?
പിന്നെ
എന്നുവെച്ചാല് എന്താ ഇപ്പം ഈ ഒരു സിറ്റുവേഷൻ പറഞ്ഞു, കാരണം ജിനുചേട്ടനെ ഭയങ്കര രീതിയിലുള്ള തേജോവധമാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം പുള്ളിക്കാരന്റെ ഒരു സൈഡും കേക്കണ്ട, ഞങ്ങൾക്കൊന്നും അറിയണ്ട, നീ ഇതായി പോത്തേ ഉള്ളൂ, ആ രീതിയിൽ. അത് ജിനുചേട്ടനെ അറിയാവുന്നവരും അറിയാത്തവരും എല്ലാം കമന്റ് ഇടുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടാണ്.
അതെ അതെ,
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിനക്ക് എന്ത് സുഖമാണ്. അപ്പൊ ആ ഒരു ടൈമിൽ ഈ എല്ലാവരും മെജോറിറ്റിയും കുറ്റം പറയുക എന്നുള്ളതും പിന്നെ ആള് കൊള്ളില്ല എന്ന് പറയുന്നിടത്ത് ആളെ ഓക്കെ അവൻ അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കാണും എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ ഒരാളെ കിട്ടുക പറഞ്ഞാൽ ഭയങ്കര.
സത്യം.
സത്യമാണ് കേട്ടോ, ആങ്കർ ചേച്ചിക്ക് കാര്യങ്ങളൊന്നും തികച്ചും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ ചൊവ്വ അറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറയത്തില്ല. ആ മുന്നേയുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അത് കാണുമ്പോൾ മനസ്സിലാവും. ഒരപ്പനും ഒരു കൊച്ചിന്റെ അടുത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, പറയാൻ പാടില്ലാത്ത വാക്ക്, അത്ര തന്നെ. അതിന്റെ അപ്പുറം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഞാൻ നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്നതല്ല. ഞാൻ ഈ പോയ വഴികളിൽ മുഴുവനും മുള്ളും കല്ലുമായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം ഇതെല്ലാം എനിക്ക് മാറ്റി മാറ്റി തന്നെ. ഞാൻ സത്യമായിട്ടും എൻ്റെ പുറകിൽ അനുഭവിച്ച കാര്യങ്ങൾ ഞാൻ ഓർക്കുന്ന പോലുമില്ല. കാരണം അതൊന്നും എൻ്റെ മനസ്സിലേ ഇല്ലത്. ഞാൻ ഇപ്പോഴും എനിക്ക് വഴികാട്ടിയായി നിന്നത് എല്ലാം ഭയങ്കര ദൈവം. നിങ്ങൾ ആരും ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
എന്റെ ആഞ്ജനേയോ, ദൈവത്തിനെ പിടിച്ചിടരുത്. ദൈവം റെസ്റ്റ് എടുക്കട്ടെ. എന്റെ പൊന്നു ജിനു അണ്ണ, നിങ്ങളും കണക്ക്, നിങ്ങളുടെ എക്സ് വൈഫും കണക്ക്, എല്ലാം കണക്ക്, ഒന്നിനൊന്നിനും മെച്ചം. ഏതെടുത്താലും ഡയമണ്ട് എന്നടെ ഡയമണ്ട്, അത്രയ്ക്ക് വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ്. ആ കുട്ടിയുടെ ജീവിതമാണ് ഇതിൻ്റെ ഇടയിൽ പെട്ട് സ്പോയിലാകുന്നത് എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. ബാക്കി ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ അത്യാവശ്യം അറിയാവുന്നവർക്ക് അറിയാം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.